അപ്പോൾ ഹിന്ദു ക്ഷേത്രത്തിൽ മാത്രം DYFIയുടെ പതാക ഉയർത്തുന്നതും പുഷ്പനെ അറിയാവുന്നതും എന്ന് ചോദിക്കുന്നതും, ഇപ്പോൾ DYFI എന്ന് പറയുന്ന പാർട്ടിയിൽ എല്ലാവരും അല്ലേ? ഇത് ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, പിന്നെ മതമില്ലാത്തവരുണ്ട്. ബാക്കിയുള്ളിടത്തെല്ലാം നിശബ്ദരായി നിൽക്കും. ഈ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഏതെങ്കിലും പള്ളി പരിപാടിയിൽ നിങ്ങൾ ഈ പതാക ഉയർത്തുമോ DYFIയുടെ? അല്ലെങ്കിൽ വിപ്ലവഗാനങ്ങൾ പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കൂ. ക്രിസ്ത്യൻസ് ആയിട്ടുള്ള മെമ്പേഴ്സ് അല്ലേ DYFIയിൽ? ഏതെങ്കിലും ക്രിസ്ത്യ ദേവാലയത്തിൽ പോയി പുഷ്പനെ അറിയാമോ? നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. കടക്കൽ ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഒരു പരിപാടി നടക്കും. ഒരു അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയത്തിലാണ് ആ പരിപാടി നടക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അമ്പലത്തിലെ ഉത്സവമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയാണ്. രാത്രിയിൽ പരിപാടിയൊക്കെ അമ്പലങ്ങളിൽ നടക്കാറുണ്ട്. ആ പരിപാടിയിൽ നോക്കാൻ നേരത്ത് വിപ്ലവഗാനങ്ങളാണ് പാടുന്നത്. പുഷ്പനെ അറിയാമോ എന്നുള്ള രീതിയിൽ വിപ്ലവഗാനങ്ങൾ അല്ലെങ്കിൽ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. ആ പരിപാടി നോക്കാൻ നേരത്ത് അതിൽ DYFI എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ യുവജന സംഘടനയാണ് DYFI, CPM-ൻ്റെ. ആ പാർട്ടിയുടെ കൊടികളൊക്കെ ഉയർത്തുന്നു. അതൊരു പാർട്ടി പരിപാടി പോലെ ഒരു ക്ഷേത്രത്തിലെ പരിപാടി മാറ്റിയെടുക്കുന്നു. ഇത്തരത്തിൽ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് ചോദിക്കണം ആഗ്രഹിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളുണ്ട്. ഒരു പക്ഷേ നിങ്ങളും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇതേ ചോദ്യങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മനസ്സിലെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ ചോദിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം നമ്മുടെ പേജ് കൂടി സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇപ്പം ഒരു അമ്പലം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ മനസ്സിലാക്കുന്നത് ഹിന്ദു മത വിശ്വാസികളുള്ള ഒരു അമ്പലത്തിൽ പോകുന്നവരാ വിശ്വാസികൾ. ഒരു വിശ്വാസിയായിട്ടുള്ള ആൾ പോയിട്ട് അവരുടെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സ്പേസാണ് അമ്പലം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും അല്ലെങ്കിൽ മുസ്ലിം പള്ളിയാണെങ്കിലും. ആ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ പള്ളിയിൽ പോകുന്നു, അവർ അവരുടെ പ്രാക്ടീസ് ചെയ്യുന്നു, മതം പ്രാക്ടീസ് ചെയ്യുന്നു. അത് ക്രിസ്ത്യാനി ചെയ്യുന്നതാണ്. അവർ ഞായറാഴ്ചകളിലൊക്കെ കൃത്യമായ രീതിയിൽ പള്ളിയിൽ പോകുന്നു, അവരുടെ വിശ്വാസപരമായിട്ടുള്ള പ്രാക്ടീസ് അവിടെ നടക്കുന്നു. ഇത് അവരുടെ മാത്രം കാര്യമാണ്. അതിലേക്ക് ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ അവരുടെ സ്പേസിലേക്ക് ഇടിച്ചു കയറി അവിടെ കൊടി ഉയർത്തുന്നുണ്ടോ അല്ലെങ്കിൽ വിപ്ലവഗാനങ്ങൾ പാടണ്ടോ അല്ലെങ്കിൽ നമ്മുടെ യുവജന സംഘടനകളുടെ കൊടി ഉയർത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും ഇല്ല. ഇനി ഞാൻ പലപ്പോഴും റീൽസിലൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. പല ഉത്സവങ്ങളുടെ വീഡിയോസൊക്കെ റീൽസിലൊക്കെ വരാറുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ റീൽസൊക്കെ നോക്കാൻ നേരത്ത് അതിനകത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രവും ചെഗുവരയുടെയൊക്കെ ഈ കൊടികൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരമ്പലത്തിലെ പരിപാടിയിൽ എന്തിനാണ് പാർട്ടി മിക്സ് ആക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ചെയ്യാറുണ്ടോ? ഇല്ല. ക്ഷേത്രങ്ങളിലെ പരിപാടിക്ക് മാത്രമേ ഇവരിങ്ങനെ ചെയ്യാറുള്ളൂ. ഇപ്പോൾ ഒരു മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ട് നോമ്പൊക്കെ നടക്കുന്ന സമയത്ത് അവരുടെ പരിപാടികളൊക്കെ ഉണ്ട്. നോമ്പൊക്കെ കഴിയാൻ നേരത്ത് ഒരു റാലി പലപ്പോഴും ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പള്ളി കേന്ദ്രീകരിച്ചൊക്കെ നടത്താറുണ്ട്. എനിക്കൊന്ന് നബിദിന റാലിയൊക്കെയാണ് തോന്നുന്നത്. അവിടെ എവിടെയും ഞാൻ ചെഗുവരയുടെ ഒരു കൊടി വീശുന്ന ഞാൻ കണ്ടിട്ടില്ല. അവിടെ എവിടെയും ഞാൻ പുഷ്പനെ അറിയാമോ എന്നുള്ള രീതിയിൽ വിപ്ലവ ഗാനം പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. ഇനി എൻ്റെ അറിവില്ലായ്മ എന്നറിയത്തില്ല. അവിടെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അല്ലെങ്കിൽ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്ന കേട്ടിട്ടില്ല. ഇനി ക്രിസ്ത്യൻ പള്ളി നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ നമ്മുടെ അടുത്തുള്ള ക്രിസ്ത്യൻ പള്ളിയിലെ പരിപാടിക്കൊക്കെ പോകാറുള്ളതാണ്. അവിടെ വലിയ രീതിയിലുള്ള പരിപാടി, ഭയങ്കര പരിപാടിയൊക്കെ നടക്കാറുണ്ട്.
അവിടെയും ഞാൻ പുഷ്പനെ അറിയാമോന്നോ അല്ലെങ്കിൽ ചെഗുവേരയുടെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ മെമ്പേഴ്സൊക്കെ അറിയാവുന്ന ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ ഒരു പരിപാടി നടക്കാൻ നേരത്ത് അരിവാൾ ചുറ്റികയും ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ DYFIയുടെ ഒരു കൊടിയും ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ പുഷ്പനെ അറിയാമോ അല്ലെങ്കിൽ ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറയുന്ന മുദ്രാവാക്യവും ഞാൻ കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിൽ മാത്രം ഇങ്ങനെ നടത്തുന്നത്? നടത്തുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെല്ലാം ഘട്ടങ്ങൾ എവിടെയെല്ലാം നടത്തണം, എല്ലാവരും ഒരുപോലെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ എല്ലാ പരിപാടിയിലും പങ്കെടുക്കണം, എല്ലായിടത്തും പോയി പുഷ്പനെ അറിയാമോ എന്ന് പറയണം, എല്ലായിടത്തും പോയി ചെഗുവേരയുടെ ഒരു കൊടി വീശണ്ടേ അല്ലേ? എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലെ പരിപാടി മാത്രം അങ്ങനെ നടത്തുന്നത് എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള ആ വിശ്വാസം ഫോളോ ചെയ്യുന്ന ഒരു അമ്പലത്തിൽ പോകുമ്പോൾ അവർ പ്യുവറായിട്ട്, ഭയങ്കര പ്യുവറായിട്ടാണ് ഒരു ക്ഷേത്രത്തിൽ പോകുന്നത്. അതിനുള്ളിലേക്ക് കടന്നു കയറിയിട്ട് നമ്മൾ വിപ്ലവഗാനങ്ങൾ പാടുന്ന യഥാർത്ഥത്തിൽ ഹിന്ദു കമ്മ്യൂണിറ്റി പെടുന്ന യഥാർത്ഥ വിശ്വാസികളെ അവഹേളിക്കലാണ്, ആക്ഷേപിക്കലാണ്. ഇവരുടെ ഒരു ഇഷ്യൂ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ദേവസ്വം വകുപ്പ് മന്ത്രി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കടകംപള്ളി സുരേന്ദ്രൻ. അന്ന് കടകംപള്ളി സുരേന്ദ്രൻ, ഇത് ഞാൻ പബ്ലിക് ഡാറ്റയാണ് പറയുന്നത്, കടകംപള്ളി സുരേന്ദ്രൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കുറച്ച് വഴിപാടുകൾ നടത്തി. വഴിപാടുകൾ നടത്തിയ നേരത്ത് പിന്നെ കണ്ട വാർത്ത എന്ന് പറഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രനോട് പാർട്ടി വിശദീകരണം തേടി എന്നുള്ള രീതിയിലാണ് വാർത്ത വരുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ ഒരു ഹിന്ദു മത വിശ്വാസിയാണെന്ന് അറിയത്തില്ല, ഹിന്ദു പേരുള്ള ആളാണ്. പുള്ളിക്കാരൻ ദേവസ്വം വകുപ്പ് മന്ത്രിയാണ്. പുള്ളിക്കാരൻ ഇതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി അവിടെ ഒരു വഴിപാട് നടത്തി അതിന് വിശദീകരണം ചോദിക്കുന്നു. അത്തരത്തിൽ വിശദീകരണം ചോദിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഇതുപോലുള്ള പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ജാഗ്രത പുലർത്തണമെന്നുള്ള രീതിയിലൊക്കെ പല ആൾക്കാരുടെയും സ്റ്റേറ്റ്മെൻറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ എന്തിനു വേണ്ടിയാണ് ഒരു അമ്പലത്തിലെ പരിപാടിയിൽ അവിടെ ഉത്സവം നടക്കുമ്പോൾ ആ ഉത്സവത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ പോയിട്ട് DYFIയുടെ പതാക, DYFIയുടെ മെമ്പേഴ്സ് എന്ന് പറയുന്നിടത്ത് എല്ലാ മതത്തിൽപ്പെടുന്ന ആൾക്കാരില്ലേ, ആ പതാക എല്ലാ മതങ്ങളുടെയും പരിപാടിയിൽ നിങ്ങൾ ഉയർത്തുന്നുണ്ടോ? DYFI എന്ന് പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ യുവജന സംഘടനയാണ്. വലിയ വലിയ ലീഡേഴ്സിനെയൊക്കെ വളർച്ചയ്ക്ക് കൊണ്ടുവന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ യുവജന സംഘടനകളിൽ ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്. ഇപ്പം ഹിന്ദു ക്ഷേത്രങ്ങളിൽ നമ്മൾ DYFIയുടെ പാട്ട് പാടുന്നു, അല്ലെങ്കിൽ പുഷ്പനെ അറിയാമെന്ന് പറയുന്നു, DYFIയുടെ കൊടി ഉയർത്തുന്നു. ഇവിടുത്തെ പോയിന്റ് തന്നെ DYFIയുടെ കൊടി ഉയർത്തുന്നു. ഇപ്പം DYFIയുടെ കൊടി ഉയർത്തിയ സ്ഥിതിക്ക് നമ്മൾ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരും DYFIയുടെ മെമ്പേഴ്സ് ഉണ്ടല്ലോ. ആ മെമ്പേഴ്സ് ഈ ഏതെങ്കിലും ഒരു മുസ്ലിം മോസ്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പരിപാടിയുടെ ഭാഗമായിരിക്കുമല്ലോ. ആ പരിപാടിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ അവിടെ അവരുടെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന നോക്കുക. ഇപ്പം വലിയ ഗാനമേളയൊന്നും വേണമെന്നില്ല, ഈ വലിയ വലിയ മതപണ്ഡിതന്മാർ വരുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ, പ്രസംഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അവിടെ വന്നിട്ട് DYFIയുടെ അതിൻ്റെ നടുക്ക് വന്നിട്ടൊരു കൊടി കുത്തി വെക്കൂ, DYFIയുടെ കൊടി അതിനകത്തിടയ്ക്ക് കുത്തി വെച്ചിട്ട് മതപണ്ഡിതന്മാരൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം പുറകെ കൂടെ പുഷ്പനെ അറിയാമോ എന്ന് നിങ്ങൾ ഉറക്കെ പാടുകയോ എന്തെങ്കിലും ചെയ്യൂ, ഒരു CD ഇടൂ.
അല്ലെങ്കിൽ മൈക്കിനകത്തൂടെ പുഷ്പനെ അറിയാമോ എന്നുള്ള രീതിയിലൊരു പാട്ട് പുറത്തേക്ക് വിടുമോ? ഇല്ല. ഇപ്പം DYFI തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാരുണ്ടല്ലോ, പള്ളിയിലെ പരിപാടിയിൽ പുഷ്പനെ അറിയാമോ എന്നുള്ള രീതിയിലൊരു പാട്ട് വെക്കുമോ? DYFIയുടെ കൊടി അവിടെ കൊണ്ട് കുത്തുവോ? ഇല്ല. എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിൽ മാത്രം ചെയ്യുന്നത്? കടകംപള്ളി സുരേന്ദ്രൻ എന്ന ദേവസ്വം വകുപ്പ് മന്ത്രി അമ്പലത്തിൽ പോയി തൊഴുതതിന് ഭയങ്കര പ്രശ്നമുണ്ടായ നാട്ടിലാണ് ഉത്സവ പറമ്പുകളിലൊക്കെ DYFIയുടെ പാട്ടുകൾ വെക്കുന്നത്. യഥാർത്ഥത്തിൽ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാരെ പച്ചയ്ക്ക് ആക്ഷേപിക്കുകയാണ് ഇതുപോലുള്ള പരിപാടി ചെയ്യുന്നതിലൂടെ നിങ്ങൾ ചെയ്യുന്ന. ഇത് BJP ആണെന്നുണ്ടെങ്കിലും CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇതൊക്കെ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഇവരൊന്നും അമ്പലത്തിനകത്ത് കയറി ഭരിക്കേണ്ട കാര്യമില്ല, പള്ളിക്കകത്ത് കയറി ഭരിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ഭരിക്കേണ്ട കാര്യമില്ല. ആരാധനാലയം എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്കുള്ള സ്പേസാണ്. അതിനകത്ത് പല രാഷ്ട്രീയത്തിൽപ്പെടുന്ന ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്ന സ്പേസാണ്. ആ പ്രാർത്ഥിക്കുന്ന സ്പേസിനകത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ വിപ്ലവ ഗാനങ്ങളും പാർട്ടി ഈ ഗാനങ്ങളും ഒക്കെ പാടുന്നത് അത്യാവശ്യം മഹാബോർ കലാപരിപാടിയാണ്. ശബരിമലയിൽ ഈ അടുത്ത സമയത്ത് ഞാൻ വിഷ്വൽ കണ്ടതാണ്. ശബരിമല അമ്പലത്തിൽ നമ്മൾ ഈ മകരജ്യോതി എന്ന് പറഞ്ഞ ഒരിതുണ്ട്. അപ്പോൾ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെല്ലാം മകരജ്യോതി കാണാൻ പോകുന്നിടത്ത് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിട്ടുള്ള വാസവൻ എന്ന് നിൽപ്പുണ്ട്. അപ്പം വാസവൻ എന്ന് പറഞ്ഞ മന്ത്രി അവിടെ നിൽക്കുകയാണ്. നട തുറക്കാൻ നേരത്ത് ബാക്കി എല്ലാവരും ഭയങ്കര വിശ്വാസപരമായിട്ട് നടയിലേക്ക് നോക്കി അല്ലെങ്കിൽ വിഗ്രഹത്തിലേക്ക് നോക്കി തൊഴുകയാണ്. അത് അവരുടെ വിശ്വാസമാണ്. ഇതേ മന്ത്രി അവിടെ കൈ താത്തിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എന്തിനാണ് ഒരു കെട്ടുകാഴ്ച പോലെ ഒരു മന്ത്രി അവിടെ പോയി നിൽക്കുന്നത്? പുള്ളിക്കാരൻ ഓഫീസിൽ ഇരുന്നാൽ പോരെ, ഇത് കൺട്രോൾ ചെയ്താൽ പോരെ ഒരിടത്തിരുന്നിട്ട്. ഇതുപോലെ ശബരിമലയിൽ പോയി തൊഴാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഗുരുവായൂരിൽ പോയി ഒരു വഴിപാട് നടത്തിയെന്നുള്ള പേരിൽ വിശദീകരണം ചോദിച്ച ആൾക്കാരൊക്കെയാണ് അമ്പലങ്ങളിൽ വന്നിട്ട് പാർട്ടി പതാകയും ചെഗുവരയും പാർട്ടി സിമ്പലുകളും വിപ്ലവഗാനങ്ങളും ഏങ്കുലാബും ഒക്കെ വിളിക്കുന്നത്. സത്യത്തിൽ ഇത് ഇരട്ടത്താപ്പാണ്. ഇത് ഇത്രയും ഞാൻ പറഞ്ഞു നിർത്തുന്നുള്ളൂ. എന്തായാലും നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ DYFI എന്ന് പറയുന്ന പാർട്ടിയിൽ എല്ലാവരും അല്ലേ, എല്ലാ മെമ്പേഴ്സും ഉള്ളവർ, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്, ഹിന്ദുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്. ആ DYFIയിൽ തന്നെ ഞാൻ നേരത്തെ ചോദിച്ച പോലെ ഹിന്ദുസ് മാത്രമല്ലല്ലോ, മുസ്ലിംസും ക്രിസ്ത്യൻസും മതമില്ലാത്തവരുണ്ട്. മതമില്ലാത്തവരെ മാറ്റി വെക്കുക. ഈ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഏതെങ്കിലും പള്ളി പരിപാടിയിൽ നിങ്ങൾ ഈ പതാക ഉയർത്തുമോ DYFIയുടെ? അല്ലെങ്കിൽ വിപ്ലവഗാനങ്ങൾ പുഷ്പനെ അറിയാമെന്ന് ചോദിക്കൂ. ക്രിസ്ത്യൻസ് ആയിട്ടുള്ള മെമ്പേഴ്സ് അല്ലേ DYFIയിൽ? ഏതെങ്കിലും ക്രിസ്തീയ ദേവാലയത്തിൽ പോയി പുഷ്പനെ അറിയാമോന്നോ അല്ലെങ്കിൽ DYFIയുടെ ഒരു ഫ്ലാഗ് നിങ്ങൾ ഉയർത്തുമോ? ചെഗുവേരയുടെ ഒരു ഫ്ലാഗ് നിങ്ങൾ ഉയർത്തുമോ? ഒന്നുമില്ലാത്തൊരു കലാപരിപാടി എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിൽ മാത്രം നടത്തുന്നത്? ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുക.